Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള തേങ്ങ അരച്ച chemmeen curry എങ്ങനെ ഉണ്ടാക്കാമെന്നുള്ളതാണ് കേട്ടോ. നമ്മുടെ തലശ്ശേരി സ്റ്റൈലിലാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാലോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാ നമ്മുടെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആദ്യം തന്നെ മൺചട്ടി ഗ്യാസ് സ്റ്റോപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 2-2.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുന്ന സമയത്ത് ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉലുവ ഇടുമ്പോൾ നല്ലൊരു ഫ്ലേവറും മണമൊക്കെ ഉണ്ടാവും കേട്ടോ കറിക്ക്. പിന്നെ ഇതിലേക്ക് ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ഒരു 4-5 ചെറിയ ഉള്ളി, അത് ചെറുതാണെങ്കിൽ 4-5 എടുക്കുക, വലുതാണെങ്കിൽ ഒരു 3-4 അത്രമാത്രം മതി കേട്ടോ, ഒരുപാട് വേണ്ട. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ ഉള്ളി ഒരു പീസ് ഇട്ട് കൊടുത്താലും മതി കേട്ടോ. നന്നായിട്ട് വാടി വരുന്ന സമയത്ത് ഇതിലേക്ക് 3 നല്ല പഴുത്ത തക്കാളി ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. കൂട്ടത്തിൽ ഒരു 4ഓ 5ഓ അല്ലെങ്കിൽ 5ഓ 6ഓ പച്ചമുളക്, കാരണം തേങ്ങ അരച്ച കറി ആയതുകൊണ്ട് തന്നെ പച്ചമുളക് അത്യാവശ്യം ഇട്ട് കൊടുക്കണം കേട്ടോ. നല്ലൊരു ഫ്ലേവറും എരിവൊക്കെ ഉണ്ടാവുമേ. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് വാടി വരട്ടെ. ജസ്റ്റ് ഇതുപോലെ മിക്സാക്കി കൊടുത്തിട്ട് അവിടെ അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഒന്നങ്ങ് വാടി വന്നോട്ടെ. അപ്പോൾ ഇതാ കുറച്ച് ടൈം കഴിയുമ്പോൾ തന്നെ നന്നായിട്ടൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചെമ്മീൻ കറിയല്ലേ വെക്കുന്നത്. അപ്പോൾ 1/2 കിലോ ചെമ്മീൻ വെച്ചിട്ടാണ് കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ 1/2 കിലോ ചെമ്മീൻ ക്ലീൻ ചെയ്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ പാകത്തിനുള്ള ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. ഇനി ഇത് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ മിക്സാക്കിയതിന് ശേഷം. എന്നിട്ട് ചെമ്മീനൊന്ന് കുക്കായി കിട്ടട്ടെ. അതായത് ചെമ്മീനിലുള്ള ആ ഒരു സ്റ്റ്യൂ ഇല്ലേ, ആ ഒരു സ്റ്റോക്ക് വാട്ടർ, അതൊക്കെ ഒന്ന് ഇറങ്ങി വരുന്നവരെ വെയിറ്റ് ചെയ്യാം. കുറേ ടൈം ചെമ്മീൻ ഓവർ കുക്ക് ചെയ്യരുത് കേട്ടോ. ഏകദേശം ഒരു 4-5 മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് ഇതിലുള്ള ഒരു സ്റ്റോക്ക് വാട്ടറൊക്കെ ഒന്ന് ഇറങ്ങി വന്നോളും. ഫ്ലെയിം അവിടെ കുറച്ച് വെച്ചിട്ട് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതുപോലെ നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ തേങ്ങ അരച്ച കറി ഉണ്ടാക്കുന്നത് കൊണ്ട് തന്നെ ഇതിലേക്കുള്ള ചെറിയൊരു അരപ്പ് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇതാ മിക്സിയുടെ ജാറിലേക്ക് ഞാൻ 2 കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടേബിൾ സ്പൂൺ മുളക് പൊടി. മുളക് പൊടിയുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് അളവിൽ വ്യത്യാസം വരുത്താം കേട്ടോ. എന്നിട്ടിപ്പോൾ എരിവ് കുറവാണ്, അതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് 1 കപ്പ് വെള്ളവും കൂടി ഒഴിച്ചിട്ട് 1.25 കപ്പ് വെള്ളം, അത് നിങ്ങൾ അരയാൻ പാകത്തിന് മിക്സിയുടെ ജാറിൽ അതിനളവിനനുസരിച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. അരയാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ, ഒട്ടും തരികളില്ലാതെ. അങ്ങനെ ഇതാ നല്ലപോലെ അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മുടെ ചെമ്മീൻ കണ്ടില്ല, അത്യാവശ്യം നന്നായിട്ട് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുമുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഈ ഒരു അരപ്പ് മൊത്തത്തിലായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എത്രത്തോളം ഗ്രേവി കറി വേണം അതിനനുസരിച്ചുള്ള വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ മിക്സിയുടെ ജാറിൽ തന്നെ മിക്സാക്കിയിട്ട് അങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഒന്നങ്ങ് മിക്സാക്കി കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് ചേർക്കേണ്ടത് പുളിനീരാണ്. അതായത് പുളിവെള്ളം ഒഴിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാട് കട്ടിയിൽ ഒഴിക്കണ്ട കേട്ടോ. ഒരു ഏകദേശം ഒരു 2-2.5 ടേബിൾ സ്പൂണൊക്കെ ഓവർ കട്ടിയില്ലാണ്ട് അങ്ങനെ ഒഴിച്ചാൽ മതി. കാരണം ഓവർ പുളിയാകുമ്പോൾ അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല, ചെമ്മീനല്ലേ. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് തക്കാളിയും ചേർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുളി ചെക്ക് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കി നോക്കി ഒഴിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. ഉപ്പും ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിനനുസരിച്ച് ഇട്ട് കൊടുക്കാം.
ഇനി നല്ലപോലെ മിക്സ് ആക്കിയിട്ട് ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ കേട്ടോ. നന്നായിട്ട് വെട്ടി തിളക്കുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. കാരണം ഓൾറെഡി നമ്മുടെ ചെമ്മീൻ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഇനി ആ ഒരു അരപ്പിൻ്റെ ഒരു പച്ച ടേസ്റ്റ് ഉണ്ടാവില്ല, അതൊന്ന് മാറി കിട്ടേണ്ട പരിപാടിയേ ഉള്ളൂ കേട്ടോ. 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ ഞാൻ അടച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. നല്ല പാകത്തിന് കുറുകി സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് അങ്ങനെയല്ലേ സെർവ് ചെയ്യുള്ളൂ. അപ്പോഴേക്കും ഒന്നുകൂടി സെറ്റാവും കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. ഇതാ കുറച്ചധികം തന്നെ കറിവേപ്പിലയും കൂടി ഇട്ട് നന്നായിട്ടങ്ങ് മിക്സ് ആക്കിയിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അവിടെ അടച്ച് മാറ്റി വെക്കുക കേട്ടോ. ഇനി നിങ്ങൾ എപ്പോഴാണോ കറി ചോറിന് കഴിക്കാൻ പോകുന്നത് ആ ഒരു സമയത്ത് സെർവ് ചെയ്യുമ്പോഴേക്കും ഒന്നുകൂടി അങ്ങ് സെറ്റായിട്ട് കുറുകി വന്നോളും കേട്ടോ. ഇത്രയേ ഉള്ളൂ പരിപാടി. അങ്ങനെ ഇതാ നമ്മുടെ തേങ്ങ അരച്ച അടിപൊളിയായിട്ടുള്ള chemmeen curry ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഒന്നങ്ങ് കുറുകി നല്ല സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഒരു പ്രത്യേക ടേസ്റ്റാണ് ഈ ഒരു കറി. എന്തായാലും ഒന്ന് ട്രൈ ആക്കി നോക്ക്. അപ്പോൾ ഇതാ ഇന്ന് ഞാനിപ്പോൾ ചോറിൻ്റെ കൂടെയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ സൈഡായിട്ട് കുമ്പളങ്ങ ഒരു ഒലത്ത് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ചെമ്മീൻ പൊരിച്ചിട്ടും ചെമ്മീൻ തേങ്ങ അരച്ച കറിയും ഉഷാറ് കോമ്പിനേഷനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ആക്കി നോക്ക്. നമ്മുടെ ഒറോട്ടിക്കൊക്കെ ഈ ഒരു കറി ഉണ്ട് എന്നുണ്ടെങ്കിൽ പൊളിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെന്ന് തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank you.